ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര മാലിയ സിറ്റിയിലേക്കാണ്. Kuwait Maliya city. ഇപ്പോൾ ഞാൻ മെഹബുള്ള എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, മെഹബുള്ള സിറ്റിയിൽ നിന്ന് ഏകദേശം 10 മിനിറ്റ് യാത്ര ചെയ്തു. ഇപ്പോൾ മെഹബുള്ള സിഗ്നലിൽ വന്നിരിക്കുന്നു. മെഹബുള്ള സിഗ്നലിൽ നിന്ന് നമ്മൾ മാലിയ സിറ്റിയിലേക്കാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മാലിയ സിറ്റി കുവൈറ്റ് സിറ്റിയിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് വേണം പോവുവാൻ. ലെഫ്റ്റ് പോവുകയാണെങ്കിൽ നമുക്ക് ഫാഗേൽ സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണ് ഫാഗേൽ സിറ്റി ലെഫ്റ്റ്. നമ്മൾ റൈറ്റ് പിടിച്ചു. ഇന്ന് കുറച്ച് അവധി ദിവസം ആയതിനാൽ നിറയെ വാഹനങ്ങളുണ്ട് റോഡിൽ. ഇവിടുന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് യാത്ര ചെയ്താൽ നമ്മൾ മാലിയ സിറ്റി എൻട്രി ചെയ്യും. ഇന്ന് ഞാൻ തനിച്ചാണ് യാത്ര, ആരുമില്ല എൻ്റെ കൂടെ. ഇന്ന് എൻ്റെ കമ്പനി അലോക്കേറ്റ് ചെയ്ത വണ്ടിയും എൻ്റെ ഡ്രൈവറും മാത്രമാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത സിഗ്നൽ വീണു. അടുത്ത സിഗ്നലിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. കാരണം നമ്മുടെ നാട് പോലെ അല്ല, കുവൈറ്റിലെ റോഡ് നിയമങ്ങളെല്ലാം വളരെ കർശനമാണ്. ഫൈനായി കഴിഞ്ഞാൽ ഫൈൻസ് എല്ലാം വരാനുള്ള കാരണമുണ്ട്. സൂക്ഷിച്ച് വാഹനം ഓടിക്കണം. ഞാൻ എൻ്റെ ഓരോ നിമിഷവും നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്താണ് ഞാൻ പോകുന്നത്, എൻജോയ് ചെയ്താണ് പോകുന്നത്. കാരണം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര. കുറേ നാളുകളുടെ ആഗ്രഹമായിരുന്നു മാലിയ ടൗണും മാലിയ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഒരു 10 മിനിറ്റിന് ശേഷം ഇപ്പം മാലിയ എത്തി, മാലിയ സിറ്റിക്കടുത്തെത്തി. ഇന്ന് പള്ളി നിസ്കാരമുണ്ട്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടി ആളുകൾ കുറേ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ നല്ല നല്ല വ്യൂ ആണ് ഫ്രണ്ട്, നോക്കാൻ നല്ല നല്ല വ്യൂ ആണ്, ലോങ് വ്യൂ ആണ്. ആ കാണുന്നത് കുവൈറ്റ് സിറ്റിയുടെ ടവറാണ്. ഇവിടെ നമ്മൾ യാത്ര ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒരു 20-30 മിനിറ്റ്സ് യാത്ര ചെയ്താൽ കുവൈറ്റ് സിറ്റി എത്തും. അതെൻ്റെ വേറൊരു ഞാൻ എൻ്റെ യാത്ര ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുവൈറ്റ് സിറ്റിയെക്കുറിച്ച് കാണണമെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളെല്ലാം അതിനകത്തുണ്ട് ആ വീഡിയോയിൽ, പ്രീവിയസ് ആയിട്ടുള്ള നോക്കിയാൽ മതി. അപ്പം നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യണം. അപ്പം അതാണ് നമ്മൾ നോക്കുന്നത്. കറക്റ്റ് പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്യാനൊരു ഏരിയ കിട്ടി. ഓക്കെ, ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം. കാരണം കാണുന്ന സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിട്ട് പോകാൻ പാടില്ല. കാരണം പോലീസ് ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനായിരിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കറക്റ്റ് പാർക്കിംഗ് ആ ഒരു ഏരിയയിൽ മാത്രമാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നടന്ന് ഞങ്ങൾ ഒരു 5 മിനിറ്റ് നടന്നപ്പോൾ ഇതാണ് ബ്രിഡ്ജ്, ഈ കാണുന്ന മാലിയ ബ്രിഡ്ജ്. ഈ മുകളിൽ കാണുന്ന ആളുകൾ നടന്നു പോകുന്നത് ഇതാണ് മാലിയ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് കാണാൻ കൂടിയാണ് ഞാൻ വന്നത്. ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി ബ്രിഡ്ജിനകത്ത് നല്ല തിരക്കാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പാസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം അടിയിലേക്ക് ബ്രിഡ്ജിൻ്റെ അടിഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വാഹനങ്ങൾ പോകുന്നത് നല്ലൊരു വ്യൂ ആണ്, നല്ല വ്യൂ ആണ്. പലതരത്തിലുള്ള പല രാജ്യക്കാർ ഇവിടെ വരുന്നുണ്ട്, ബ്രിഡ്ജിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ ക്യാമറ ഇത്രയും തിരക്കിൻ്റെ ഇടയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഷേക്കൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. ആളുകളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം ഈ ബ്രിഡ്ജിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ രണ്ട് റോഡുകൾ പോകുന്നുണ്ട്. കാരണം ഞാൻ പോകുന്ന വഴികളിൽ എൻ്റെ ക്യാമറ ഒന്ന് നിലത്ത് വീഴാതെ നോക്കണം. പിന്നെ ആളുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുക, രണ്ട് ഭാഗവും എനിക്ക് നോക്കണം. ഞാൻ ബ്രിഡ്ജിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല ബിൽഡിങ്സ്, നല്ല വ്യൂ ആണ്, ലോങ് വ്യൂ. കാറുകൾ, വാഹനങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. അതുപോലെ ഇതാണ് ഇവിടുത്തെ മാലിയ സിറ്റിയിലെ KPTC എന്ന് പറയും. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ട്രാൻസ്പോർട്ടേഷൻ പോലെ ഇവിടെ നോർമൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുന്ന റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ബസ്സുകൾ കിടക്കുന്നത്. കുറച്ചുകൂടെ ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വിഷ്വൽ കറക്റ്റായിട്ട് കിട്ടും. അതാണ്ട് ഇതാണ് KPTC, ഈ കാണുന്ന ബിൽഡിംഗാണ് അവിടെ ബസ്സുകൾ ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ സ്വർണ്ണക്കടകൾ കാണാം. ജോയി ആലുക്കാസിൻ്റെ സ്വർണ്ണക്കടകളുണ്ട്. ഞാനത് കാണിക്കാം അത് വീഡിയോയിൽ. കുറച്ചുകൂടെ എനിക്ക് മുന്നോട്ട് യാത്ര ചെയ്യണം. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ കണ്ടിട്ട്, ആളുകൾ എൻ്റെ ഓപ്പോസിറ്റും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ആ കാണുന്നതാണ് ജോയി ആലുക്കാസ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ KPTC bus സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ജോയി ആലുക്കാസ് കാണുന്നുണ്ടല്ലോ. സ്വർണ്ണക്കടയാണ്, എല്ലാം ഉണ്ട് അവിടെ. സ്വർണം മീൻസ് എല്ലാ ഷോപ്പിങ് കാര്യങ്ങൾ. ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയിരുന്നു. അതിൻ്റെ ഞാൻ സ്പെഷ്യൽ വീഡിയോ ഇട്ട് തരാം. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ആൾക്കാരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. ഇനി ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. ജോയി ആലുക്കാസിൻ്റെ അവിടെ നല്ല നല്ല വ്യൂ ആണ്. കുറച്ച് ഫോട്ടോസ് എടുക്കണം. താഴെ കുറേ പനകളൊക്കെ ഉണ്ട്. ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ പോവുക. ഞാൻ സൂക്ഷിച്ചിറങ്ങണം, കാരണം ഒരുപാട് പേര് താഴെ നിന്ന് മുകളിലും താഴേക്കും മുകളിലും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ച് ഇറങ്ങുവാണ്. ഇപ്പോൾ കുവൈറ്റിലുള്ളവരും ഈ മാലിയ ബ്രിഡ്ജിലേക്ക് ഒരു തവണയെങ്കിലും വന്ന് കാണണം. പിന്നെ ഈ ഇറങ്ങി ചെല്ലുമ്പോഴാണ് അവിടെ ഗ്രാൻഡ് ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്, ഷോപ്പിംഗ് മാൾ. നല്ല കുറേ ഐറ്റം നല്ല വില കുറഞ്ഞ രീതിയിൽ അവിടെ നമുക്ക് ലഭ്യമാകും. അപ്പം ഞാൻ ഓരോ സ്റ്റെപ്പും ഞാൻ നോക്കി ഇറങ്ങി പോവുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അടുത്ത നല്ല നല്ല വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. യാത്രാ വിശേഷങ്ങളുമായിട്ട് തുടർന്നും ഞാൻ വരുന്നതായിരിക്കും.
ഞാനിനി ഗ്രാൻഡിലേക്ക് പോവുകയാണ്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയും. കുറച്ച് ഷോപ്പ് ചെയ്യാനുണ്ട്. നല്ല ഓഫറുകളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടു. ഇപ്പം ഈ മാലിയ ബ്രിഡ്ജ് എനിക്ക് കാണുവാൻ സാധിച്ചു. ബ്രിഡ്ജിലൂടെയുള്ള യാത്രയും വളരെ മനോഹരമായിരുന്നു. കുവൈറ്റിലുള്ളവരും ഈ ബ്രിഡ്ജിലേക്കെല്ലാം ജസ്റ്റ് വന്ന് കാണുന്നത് നല്ലതാണ്. Okay, thank you for subscribers.